നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. ക്യാൻസർ കേസുകൾ വർദ്ധിച്ചു വരുന്നതിന് പിന്നിലെ പ്രധാനപ്പെട്ട 6 കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. പലപ്പോഴും നേരത്തെ തിരിച്ചറിഞ്ഞാൽ ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ക്യാൻസർ. എന്നാൽ പലരും രോഗനിർണയം നടത്താൻ വൈകുന്നതുകൊണ്ടാണ് ക്യാൻസർ കേസുകൾ വർദ്ധിച്ചു വരുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ജീവിതശൈലി തന്നെയാണ്. ജീവിതശൈലിയിൽ വന്ന മാറ്റമാണ് ക്യാൻസർ വരാനുള്ള ഒരു പ്രധാന കാരണമായിട്ട് കണ്ടെത്തിയിരിക്കുന്നത്. മോശമായിട്ടുള്ള ഭക്ഷണശീലം, അലസമായിട്ടുള്ള ഒരു ജീവിത രീതി, വ്യായാമമില്ലായ്മ, സ്ട്രെസ്സ് തുടങ്ങിയവയൊക്കെ ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കും. അതുപോലെ പുകവലി ഉപയോഗവും ക്യാൻസറിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പുകവലിയും പുകയിലയുടെ ഉപയോഗവും ക്യാൻസർ കേസുകൾ വർദ്ധിപ്പിക്കും. പുകവലി മൂലം കൂടുതലായിട്ട് കണ്ടുവരുന്നതാണ് ലങ് ക്യാൻസർ. അതുപോലെ അമിതമായിട്ടുള്ള മദ്യപാനം ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കും. പാൻക്രിയാസ്, ഉദരം, കരൾ എന്നിവിടങ്ങളിലെ ക്യാൻസറിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നത് മദ്യപാനമാണ് കൂടുതലായിട്ടും. ദീർഘകാലാടിസ്ഥാനത്തിൽ മദ്യപാനം കരൾ ക്യാൻസറിന് വഴിവെക്കും. വായ, തൊണ്ട, കുടൽ, മലാശയം എന്നിവിടങ്ങളിലെ ക്യാൻസറിനും അമിതമായിട്ടുള്ള മദ്യപാനം കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ അമിത വണ്ണവും അല്ലെങ്കിൽ ഒബീസിറ്റിയും ഒരു കാരണമാണ്. എല്ലായ്പ്പോഴും അമിതവണ്ണമുള്ളവരിൽ ക്യാൻസർ ഉണ്ടാവണമെന്നില്ല. അമിതവണ്ണം പലപ്പോഴും ഇതിൻ്റെ ഒരു ഘടകമാണ്. അമിതവണ്ണത്തിൻ്റെ കാരണം കണ്ടെത്തി പരിഹരിക്കുക. മികച്ച ശാരീരിക ക്ഷമതയും ആരോഗ്യവും നിലനിർത്തുകയാണ് ക്യാൻസറിനെ ചെറുക്കാനുള്ള ഒരു പോംവഴി. അതുപോലെ അമിതമായിട്ട് വെയിൽ കൊള്ളുന്നതും ശരീരത്തിൽ അൾട്രാവയലറ്റ് രശ്മികൾ ഏൽക്കാൻ ഇടയാക്കുകയും ഇത് മെലനോമ എന്ന ത്വക്ക് ക്യാൻസറിന് കാരണമാവുകയും ചെയ്യും. അമിതമായ അൾട്രാവയലറ്റ് രശ്മികൾ ഏൽക്കുന്നത് ത്വക്കിലെ DNAയുടെ നാശത്തിന് കാരണമാവുകയും ഇത് കോശങ്ങളുടെ അമിത വളർച്ചയ്ക്ക് കാരണമായി ക്യാൻസറിലേക്ക് എത്തിക്കുകയുമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പീക്ക് ടൈമിലുള്ള വെയിൽ കൊള്ളുന്നത് ഒഴിവാക്കുക. രാവിലെ 11 മുതൽ വൈകിട്ട് 4 മണി വരെയുള്ള കടുത്ത വെയിൽ ഒഴിവാക്കുക. എന്നാൽ രാവിലത്തെയും വൈകിട്ടത്തെയും ഇളം വെയിൽ വൈറ്റമിൻ ഡി ലഭ്യമാക്കാൻ സഹായിക്കുകയും ചെയ്യും. മറ്റൊരു കാര്യം മോശമായിട്ടുള്ള ഭക്ഷണശീലമാണ്. ചുവന്നതും സംസ്കരിച്ചതുമായ മാംസം, അതായത് പ്രോസസ്സ് ചെയ്യപ്പെട്ട റെഡ് മീറ്റ് അമിതമായിട്ട് ഉപയോഗിക്കുന്നത് ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കും. ശീതീകരിച്ചതും മസാലയിട്ടതും അമിതമായിട്ട് ഉപ്പിട്ടതുമായ വിവിധ രീതിയിൽ സൂക്ഷിച്ച മാംസം കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. അതുപോലെ ജങ്ക് ഫുഡ്, അമിതമായിട്ടുള്ള പഞ്ചസാരയുടെ ഉപയോഗം, പഞ്ചസാര അടങ്ങിയ പാനീയങ്ങൾ, സോഡ, ഉപയോഗിച്ച എണ്ണ വീണ്ടും പാചകത്തിനായിട്ട് ഉപയോഗിക്കുക, കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം ഇവയൊക്കെ കുറയ്ക്കുക. പകരം പഴങ്ങളും പച്ചക്കറികളും ഫൈബറും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളമായിട്ട് ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ക്യാൻസർ സാധ്യത വർദ്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട 6 കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് എല്ലാവർക്കും മനസ്സിലാകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.